Tempting recipes and ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണേ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം.
അങ്ങനെ
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത്തപ്പഴമാണ് വേണ്ടത്. ഞാനിപ്പം ഏകദേശം ഒരു നാല് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നാടൻ പഴമാണ് കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് കുഞ്ഞതായിട്ട് അരിഞ്ഞെടുക്കണേ. അപ്പോൾ നാടൻ പഴത്തിനാണ് കുറച്ച് ടേസ്റ്റ് കൂടുതൽ, അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമല്ലേ. അപ്പോൾ ദേ ഇതിൻ്റെ തൊലിയൊക്കെ ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം കട്ട് ചെയ്യുന്നത് വേണമെങ്കിൽ നമുക്ക് വട്ടത്തിലരിയാം, അല്ലെങ്കിൽ നെടുകെ കീറിയിട്ട് വേണമെങ്കിൽ അരിയാം. പക്ഷേ ഇതിപ്പം സമയം പെട്ടെന്ന് ലാഭിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതേപോലെ നാലായിട്ട് ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ അങ്ങ് അരിഞ്ഞു കൊടുത്താലും മതി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ അരിയുന്നതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു. കാരണം അപ്പോൾ ഇതിനകത്ത് ഉള്ളിലൊക്കെ നല്ല കറക്റ്റായിട്ട് തേങ്ങാപ്പാലൊക്കെ പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ്. നല്ല പഴുത്ത പഴമായിരുന്നു കേട്ടോ, നല്ല മധുരമുണ്ട് ഈ പഴത്തിന്. ഫുള്ള് പഴവും ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ പഴത്തിനൊന്നും വലിയ പുഷ്ടിയില്ല കേട്ടോ, വളരെ വണ്ണം കുറഞ്ഞൊരു പഴമാണ്. അങ്ങനെ ഫുള്ള് നമ്മൾ അരിഞ്ഞ് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ അരമുറി തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ പാലെടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും കൂടെ ചേർത്ത് തന്നെ എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഏത്തപ്പഴമല്ലേ, അത് ഫുള്ള് ഈ പാലിലേക്ക് അങ്ങിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു ഒരു ടേബിൾ സ്പൂണോളം ആ പാത്രത്തിൽ ഇങ്ങനെ പറ്റിയിരുന്നത് ഒഴിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയൊക്കെ കൊടുത്തിട്ട് ഒരു ഇച്ചിരി ഇട ഇട്ടതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ തിളച്ച് തൂകി അങ്ങ് പോകും. അതുകൊണ്ടാണേ ഈ ഒരു സംഭവമായിട്ടുണ്ടല്ലോ എനിക്കിച്ചിരി പിന്നെ ആത്മബന്ധവും കൂടെ ഉണ്ട് കേട്ടോ. പണ്ട് നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം അമ്മ ചിലപ്പോഴൊക്കെ ചെയ്ത് തരുന്നൊരു ഐറ്റമായിരുന്നു കേട്ടോ. വളരെ സിമ്പിളാണ്, നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇതിന് പഞ്ചസാര എന്ന് പറയുന്നൊരു സാധനം ഒട്ടും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മളിതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുത്തു, പിന്നെ മൂടി വെച്ചു. അങ്ങനെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. നന്നായിട്ടിങ്ങനെ തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. നെയ്യ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടില്ലേലും ഒരു കുഴപ്പമില്ല കേട്ടോ. രണ്ടേ രണ്ട് ചേരുവകൾ മാത്രം മതി. നെയ്യ് ഞാനങ്ങനെ നിർബന്ധിച്ച് പറയുന്നില്ല ചേർക്കണമെന്നുള്ള കാര്യം. പിന്നെ പഞ്ചസാര വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം, ഇടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പഴത്തിന് ഒരു പ്രത്യേക മധുരമുണ്ട്, പിന്നെ തേങ്ങാപ്പാലിനും ഒരു മധുരം കാണുമല്ലോ. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണേ. എന്നിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിനേക്കാളും സിമ്പിളായിട്ടൊരു റെസിപ്പി വേറെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. തണുത്തതിന് ശേഷം നമുക്കിത് കഴിച്ചു തുടങ്ങാമേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.